നമസ്കാരം. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ വലിയ പൊട്ടിത്തെറിയാണ് ജില്ലയിലെ കോൺഗ്രസിലുണ്ടായത്. പോസ്റ്റർ പോരിൽ തുടങ്ങി ഒടുവിൽ കൂട്ടത്തല്ലിൽ വരെ കാര്യങ്ങളെത്തി. വിഷയത്തിൽ എഐസിസി ഇടപെട്ടിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ dcc president ജോസ് വള്ളൂരിനോടും യുഡിഎഫ് ജില്ലാ ചെയർമാൻ എംപി വിൻസെന്റിനോടും രാജിവെക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് എഐസിസി. ഇക്കാര്യം കെപിസിസി ഇരു നേതാക്കളെയും അറിയിച്ചു. ഡിസിസിയെ പിരിച്ചുവിടാനും സാധ്യതയുണ്ട്. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതല നൽകാനാണ് തീരുമാനം. കെ സുധാകരൻ ഇന്ന് 11:30-ന് തൃശൂരിലെത്തുമെന്നും വിവരമുണ്ട്. thrissur, ആലത്തൂർ മണ്ഡലങ്ങളിലെ തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാനും എഐസിസി നിർദ്ദേശപ്രകാരം കെപിസിസി നാലംഗ സമിതി രൂപീകരിക്കും. ഇതിനിടെ കോൺഗ്രസ് ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചതിന് പിന്നാലെ dcc president Jose Valloor ഡൽഹിയിലെത്തിയിരുന്നു. CCTV ദൃശ്യങ്ങളുമായിട്ടായിരുന്നു നേതാക്കളെ കാണാൻ എത്തിയത്. dcc president Jose Valloor, TN Prathapan എന്നിവർക്കെതിരെ ഡിസിസിയുടെ മതിലിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പതിച്ച പോസ്റ്ററിനെ ചൊല്ലിയുള്ള തർക്കമാണ് വെള്ളിയാഴ്ച വൈകുന്നേരം കയ്യേറ്റത്തിലെത്തിയത്. പോസ്റ്റർ പതിച്ചത് സജീവൻ കുര്യച്ചിറയുടെ അറിവോടാണെന്ന് ആരോപിച്ചായിരുന്നു ബഹളം തുടങ്ങിയത്. dcc സെക്രട്ടറിയും ഏതാനും പ്രവർത്തകരും ഓഫീസിന്റെ താഴത്തെ നിലയിൽ നിൽക്കുമ്പോൾ സ്ഥലത്തെത്തിയ ജോസ് വള്ളൂരുമായി വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് സജീവൻ കുര്യച്ചിറയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കെ മുരളീധരന്റെ അനുയായികളെന്ന് അവകാശപ്പെടുന്നവർ പറയുന്നത്. അതിനിടെ സംഭവം നടന്ന് ഒരു ദിവസം പിന്നിട്ട ശേഷം dcc വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. dcc general secretary Sajeevan Kuriachira മദ്യപിച്ചെത്തി അഴിഞ്ഞാടിയെന്നാണ് dcc പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. മദ്യപിച്ചെത്തിയ dcc general secretary Sajeevan കുര്യച്ചിറയുടെയും അനുയായികളുടെയും ക്രൂരമർദ്ദനമേറ്റ കെഎസ്യു സംസ്ഥാന കമ്മിറ്റി അംഗം വിമൽ സിവിയും Youth Congress social media coordinator Panchu തോമസും ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യപിച്ചെത്തിയ dcc general secretary Sajeevan കുര്യച്ചിറയുടെ നേതൃത്വത്തിൽ dcc secretary ML Baby, Youth Congress സംസ്ഥാന സെക്രട്ടറി എബിമോൻ, ജില്ലാ സെക്രട്ടറി അഖിൽ ബാബുരാജ്, ബൈജു പുത്തൂർ, നിഖിൽ ജോൺ, സുരേഷ്, സുനോജ് തമ്പി തുടങ്ങിയവരാണ് വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തിയത്. യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് dcc ഓഫീസിലുണ്ടായിരുന്ന കെഎസ്യു സംസ്ഥാന കമ്മിറ്റി അംഗം വിമൽ സിവിയും Youth Congress social media coordinator Panchu തോമസിനെയും ഇവർ യാതൊരു പ്രകോപനവും ഇല്ലാതെ മർദ്ദിച്ചുവെന്നും dcc പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതിന് പിന്നാലെയായിരുന്നു thrissur ഇൽ ഭിന്നിപ്പ് രൂക്ഷമായത്. പൊട്ടിത്തെറി രൂക്ഷമായതോടെ dcc ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. കോൺഗ്രസ് നേതാക്കളായ അനിൽ അക്കര, എംപി വിൻസെന്റ് തുടങ്ങിയവർക്കെതിരെയായിരുന്നു പ്രധാനമായും പോസ്റ്ററുകൾ. ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നതായിരുന്നു പോസ്റ്ററിലെ ആവശ്യം. ഇതിനിടയിൽ കെ മുരളീധരനെ പിന്തുണച്ച് കോഴിക്കോട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. നയിക്കാൻ നായകൻ വരട്ടെ എന്ന് ഫ്ലെക്സ് ബോർഡിൽ പറയുന്നു. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ലെന്നും ഫ്ലെക്സിൽ പറയുന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലാണ് നഗരത്തിൽ വണ്ടിപ്പേട്ടയിലടക്കം ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുള്ളത്. അന്ന് വടകരയിൽ, പിന്നെ നേമത്ത്, ഇന്ന് thrissur ഇൽ. അങ്ങ് പോരാട്ടത്തിനിറങ്ങിയത് ഈ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകരുടെ അഭിമാനം സംരക്ഷിക്കാനാണ്. മതേതരത്വത്തിനായി അചഞ്ചലമായി നിലകൊണ്ടതിന്റെ പേരിലാണ് ഇന്ന് നിങ്ങൾ പോരാട്ട ഭൂമിയിൽ വെട്ടേറ്റ് വീണത്. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല. ഒരിക്കൽ കൂടി പറയുന്നു, പ്രിയപ്പെട്ട കെഎം, നിങ്ങൾ മതേതര കേരളത്തിന്റെ ഹൃദയമാണെന്നാണ് പോസ്റ്ററിൽ എഴുതിയിട്ടുള്ളത്. thrissur ഇലെ തോൽവിക്ക് പിന്നാലെ പൊതുപ്രവർത്തനവും സജീവ രാഷ്ട്രീയവും നിർത്തുകയാണെന്ന് കെ മുരളീധരൻ പ്രസ്താവിച്ചിരുന്നു. ഇനി മത്സരത്തിനോ പാർട്ടി നേതൃത്വത്തിലേക്കോ ഇല്ലെന്നും മുരളീധരൻ പറഞ്ഞു. ഒരു കാരണവശാലും കോൺഗ്രസ് വിടില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന് വേണ്ടി പ്രചാരണത്തിനുണ്ടാകുമെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ പിണങ്ങി നിൽക്കുന്ന മുരളീധരനെ അനുനയിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു.